സ്വകാര്യ മൈക്രോ ഫിനാൻസ് ജീവനക്കാരുടെ മാനസിക പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത വള്ളികുന്നം സ്വദേശി ശശിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് ബിജെപി ചാരുംമൂട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ചാരുമൂട്ടിലെ മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെ ബ്രാഞ്ചിന് മുന്നിലേക്കാണ് മാർച്ചും ധർണയും നടത്തിയത്.
സ്വകാര്യ മൈക്രോ ഫിനാൻസ് ജീവനക്കാരുടെ മാനസിക പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത വള്ളികുന്നം സ്വദേശി ശശിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബിജെപി ചാരുമൂട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. ചാരുമൂട്ടിലെ മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെ ബ്രാഞ്ചിന് മുന്നിലേക്കാണ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. മാർച്ച് ബ്രാഞ്ചിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ബിജെപി ആലപ്പുഴ സൗത്ത് ജില്ലാ ട്രഷറർ അനിൽ വള്ളികുന്നം ഉദ്ഘാടനം നിർവഹിച്ചു.
വള്ളികുന്നം എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശത്ത് കടുവിനാൽ സ്വദേശിയായിട്ടുള്ള മലവിളയിൽ ശശി എന്ന് പറയുന്ന ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു കൂലിപ്പണിക്കാരൻ മുത്തൂറ്റ് മൈക്രോഫിൻ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്ന് 1 ലക്ഷം രൂപയിൽ താഴെ വരുന്ന 30,000 രൂപയുടെയും 61,000 രൂപയുടെയുമായ രണ്ട് ലോണുകൾ ആ വീട്ടിലെ അവരുടെ മരുമകളും അവരുടെ സഹോദരിയുടെ മകളും ചേർന്ന് എടുത്തു. എടുത്തത് ശശിയല്ല. മുത്തൂറ്റ് ഇപ്പോൾ പറയുന്നത് ശശിക്ക് മുത്തൂറ്റ് ലോണ് കൊടുത്തിട്ടില്ല, ശശിയുമായി മുത്തൂറ്റിന് യാതൊരു ബന്ധവുമില്ല, അതുകൊണ്ട് ശശിയുടെ മരണത്തിൽ മുത്തൂറ്റിന് ബന്ധമില്ല എന്നാണ് മുത്തൂറ്റിന്റെ അധികാരികൾ പറയുന്നത്. പക്ഷേ ഈ മുത്തൂറ്റിലെ ഉദ്യോഗസ്ഥന്മാർ, ജീവനക്കാർ ശശിയുടെ വീട്ടിലാണ് എത്തിയത്. ഇത്തരത്തിലുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ കുമിള് കുരുക്കുന്നത് പോലെ ഈ കേരളത്തിന്റെ മണ്ണിൽ തഴച്ചു വളരുകയാണ്. ഇവിടുത്തെ സർക്കാരിനറിയില്ല ഇവരാരൊക്കെയാണ് എന്ന്, ഏതൊക്കെ തരത്തിലുള്ള ഗ്രൂപ്പുകളുണ്ട് എന്ന് ഇവിടുത്തെ സർക്കാരിനറിയില്ല. ആഴ്ചയിൽ 7 ദിവസമാണുള്ളത് എങ്കിൽ ഏതാണ്ട് 15ഓളം പിരിവുകാരാണ് വീടുകളിൽ എത്തുന്നത്. 7 ദിവസം ആഴ്ചക്ക് തികയാത്ത തരത്തിൽ മാറിയിരിക്കുകയാണ്. ഈ ആഴ്ചയുടെ ദിവസങ്ങളുടെ എണ്ണം ഈ പിണറായി സർക്കാർ കൂട്ടിക്കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് കേരളം മാറിയിരിക്കുകയാണ്.
നമ്മുടെ സംസ്ഥാനം കടക്കെടുതിയിലേക്ക് ആണ്ടുപോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട ജനങ്ങൾ ഇത്തരത്തിലുള്ള ബാങ്കുകളെ സമീപിക്കാറുണ്ട്. അത്തരത്തിലുള്ള ബാങ്കുകൾ അത് പരമാവധി ഊറ്റിക്കുടിച്ചുകൊണ്ട് പക്കാ ബ്ലേഡ് മോഡലിൽ രാവിലെ 900 രൂപ കൊടുത്തിട്ട് വൈകിട്ട് 1000 രൂപ വാങ്ങിക്കുന്ന തരത്തിലുള്ള സംവിധാനത്തിലേക്കാണ് ഇന്ന് ഈ ബാങ്കുകളുടെയൊക്കെ പ്രവർത്തനം. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് സർക്കാരുകൾ നിരവധി നിയമങ്ങൾ സംസ്ഥാനത്ത് രൂപപ്പെടുത്തുകയുണ്ടായി. കുബേര പോലെയുള്ള പല നിയമങ്ങൾ സംസ്ഥാനത്ത് നടപ്പാക്കുകയുണ്ടായി. അതിനെയൊക്കെ നിർജീവമാക്കിക്കൊണ്ട് സംസ്ഥാനത്തിന്റെ നിയമപാലകരെ ഉൾപ്പെടെ കയ്യും കാലും കാതും നാക്കും കെട്ടിയിട്ടുകൊണ്ട് സംസ്ഥാനത്തെ എല്ലാ സംവിധാനങ്ങളെയും സ്തംഭിപ്പിച്ചുകൊണ്ട് AKG സെന്ററിൽ ചെല്ലുന്ന പണത്തിന്റെ അളവ് നോക്കി KPCC ഓഫീസിൽ ചെല്ലുന്ന പണത്തിന്റെ അളവ് നോക്കി ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് വളർന്ന് പന്തലിക്കുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിച്ചു കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ സാധാരണക്കാരായ ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കുന്ന ഇത്തരത്തിലുള്ള നടപടികൾക്ക് ബിജെപി എന്നും ശക്തമായ രീതിയിൽ പ്രതിരോധം തീർക്കും.
മണ്ഡലം പ്രസിഡന്റ് കെ സഞ്ജു അധ്യക്ഷനായി. ജില്ലാ മീഡിയ കൺവീനർ അഡ്വക്കേറ്റ് പീയൂഷ് ചാരുമൂട്, മണ്ഡലം ജനറൽ സെക്രട്ടറി സന്തോഷ് ചത്തിയറ, പ്രഭകുമാർ മുകളയ്യത്ത്, കൃഷ്ണകുമാർ വേടരപ്ലാവ് തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളായ വി വിഷ്ണു, സുനിൽകുമാർ, റാണി സത്യൻ, സുമ ഉപാസന, രാഹുൽ ചുനക്കര, ജഗദമ്മ, അജിത എസ് കുമാർ, ലേഖ തങ്കച്ചി, സവിത സുധി, രാജമ്മ ഭാസുരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET News, Charummood.